മതസൗഹാർദ്ദത്തിന്റെ മനം കവരുന്ന കാഴ്ച വീണ്ടും. നബിദിന റാലിക്ക് സ്വീകരണവും പായസ വിതരണവും ഒരുക്കി അയ്യപ്പ ഭജനമഠം. കാളികാവ് പുളിയങ്കല്ല് കാക്കച്ചോല അയ്യപ്പ ഭജനമഠം ഭാരവാഹികളാണ് നാട്ടുനന്മയുടെ സ്വീകരണമൊരുക്കിയത്.
മുട്ടത്തിൽ നൂറിന്റെ കൈലാസ കല്യാണം കണ്ണെഞ്ചും മുഞ്ചാണ്, എന്തൊരു ആദർശനാണ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Poochapoyil മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മദ്രസ വിദ്യാർത്ഥികളും നാട്ടുകാരും സംഘടിപ്പിച്ച മീലാദ് റാലിക്കാണ് സ്വീകരണം നൽകിയത്. എല്ലാ മനുഷ്യരും ഒന്നാണെന്നും സ്നേഹവും സൗഹാർദ്ദവും പരസ്പരം കൈമാറി നമ്മുടെ നാട് നന്മയുടെ പൂവാടിയാവട്ടെ എന്നും മഹൽ ഖാളി ആഹ്വാനം ചെയ്തു.
ഈ പരിസരത്തെ ക്ഷേത്രം കമ്മിറ്റിയും അതിന്റെ ഭാരവാഹികളും നാട്ടുകാരും ചേർന്നൊരുക്കിയ ഈ ഊഷ്മളമായ സ്വീകരണത്തിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി ആയിരം ആയിരം നന്ദി അറിയിക്കുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1400 വർഷങ്ങൾക്കപ്പുറം മദീന കേന്ദ്രമാക്കി പടുത്തുയർത്തിയ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് മദീന എന്ന മദീന ചാർട്ടറിൽ ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയും ഈ മതസൗഹാർദ്ദത്തിന്റെ നിദർശനങ്ങൾ. മദീന കേന്ദ്രമാക്കി ഭരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിക ഭരണകൂടമാണെങ്കിലും ആ ഭരണകൂടത്തിൻ കീഴിൽ ഇതര മതസ്ഥരായ ആളുകൾക്ക് അവരുടെ മതങ്ങളെക്കുറിച്ച് പഠിക്കുവാനും മതാചാരങ്ങൾ അനുഷ്ഠിക്കുവാനും അവരുടെ മതം കൽപ്പിക്കുന്ന രൂപത്തിൽ ജീവിക്കാനുമുള്ള എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും വകവെച്ചു കൊടുക്കുകയും അതിനുവേണ്ടി ഇസ്ലാമിക് റിപ്പബ്ലിക് വേണ്ടവിധ സഹായ സഹകരണങ്ങളും നൽകിക്കൊണ്ടാണ് മദീനയിൽ ഈ മതസൗഹാർദ്ദത്തിന്റെ അടിത്തറ പാകിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് മാതൃക കാണിച്ചു തന്നിട്ടുള്ളത്. ഈ മാതൃക പിൻപറ്റിക്കൊണ്ടാണ് ലോകത്ത് ഇന്നേ വരെയും മതങ്ങൾ വ്യത്യസ്തങ്ങളാണെങ്കിലും പ്രസ്ഥാനങ്ങൾ വിവിധങ്ങളാണെങ്കിലും നാം എല്ലാവരും മനുഷ്യരാണ്. നമ്മുടെ ശരീരത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന രക്തം ചുവപ്പ് കളറാണ്.
വിദ്യാർത്ഥികളുടെ ദഫ്മുട്ടും മധുഗാനങ്ങളും എല്ലാവരും കയ്യടിയോടെ സ്വീകരിച്ചു. കുട്ടികൾക്ക് മധുരപലഹാരങ്ങളും നൽകി. മഹൽ ഖാളി പി കെ മൊയ്തീൻ സഖാഫി, അയ്യപ്പ ഭജനമഠം president T K Prabhakaran, secretary കോട്ടയിൽ രാമചന്ദ്രൻ, വൈസ് പ്രസിഡന്റ് കെ മണി, പി ഷറഫു, എം ജിംഷാദ്, എൻ എം കുഞ്ഞിമുഹമ്മദ്, എം ഷിഹാബ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
News bureau, Kalikavu.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.